ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഇന്ന് ചെറിയൊരു കൃഷിപ്പണിയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇന്ന് സാറ്റർഡേ ആണ്, മുത്തൂസിന് ക്ലാസ് ഇല്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് കൃഷിക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കൃഷി എന്താണെന്ന് വെച്ചാൽ ചേമ്പാണ് ഫ്രണ്ട്സ്. ചേമ്പ് എന്താണ് ചേമ്പ് കൃഷി ചെയ്യാൻ പോണേന്ന് വെച്ചാലേ,
കുറച്ച് ദിവസം മുൻപ് അച്ഛമ്മ ഞങ്ങൾക്ക് ചേമ്പ് വരെ കൊണ്ടു തന്നു. അപ്പൊ നല്ല ടേസ്റ്റ്.
അതന്നെ.
അപ്പൊ പിന്നെ ചേമ്പൊന്ന് നട്ടോലോ.
അതന്നെ, ഇവിടെ കുറേ പറമ്പിൽ ഇങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു ചേമ്പുകൾ അവിടെ ഇവിടെയൊക്കെ മുളച്ചൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ പറിച്ച്
അതൊക്കെ പറിച്ച് നല്ല സെറ്റായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നടണം.
അടിപൊളി നടത്താം.
അപ്പൊ കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് ചേമ്പ് ചേമ്പ് കറി വെക്കാലോ.
ചേമ്പും കറി വെക്കാം.
അച്ഛമ്മ കൊണ്ടുവന്ന ചേമ്പ് കറി സൂപ്പറായിരുന്നു അല്ലേ?
എന്തൊരു ടേസ്റ്റ് ആയിരുന്നു.
അല്ലേ, അടിപൊളി. അപ്പൊ ചേമ്പ് കറി കഴിച്ചിട്ടുള്ളവർ കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
അതെ,
അപ്പൊ ഞങ്ങൾ ചേമ്പ് നടാൻ പോവാണ് കേട്ടോ. ഞങ്ങൾക്കിത്
മുത്തൂസാണ് നടാൻ പോകുന്നത്.
മുത്തൂസും കൂടിയുള്ള കാരണം ഞങ്ങൾ കമ്പനി അടിച്ച് ഇവിടെ നടാൻ പോവാണ് കേട്ടോ. അപ്പൊ ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്താന്ന് വെച്ചാല് ഇവിടെയുള്ള കുഴി കുഴിക്കല്ലേ, ഇവിടെയുള്ള ചേമ്പുകൾ പറിക്കണം.
ഓഫ് കോഴ്സ്. കുഴി കുഴിക്കുക. അത് ഞാൻ ചെയ്യും.
അല്ലെങ്കിൽ കുഴി കുഴിക്കാം ഫസ്റ്റ്.
ഓക്കെ.
ഓക്കെ, നമ്മുടെ മുത്തൂസ് BGM ഇട്ട് വരുന്നുണ്ട് കേട്ടോ ചേമ്പ് നടാൻ.
ഈ ചേമ്പ് പറിക്കണ്ടേ ഇവിടെ ഉള്ളത്?
ചേമ്പ്, ചേമ്പ് ആദ്യം നമുക്കിവിടെ കുഴി ഉണ്ടാക്കാം.
അല്ല, ഇവിടെ ഉള്ളത് പറിക്കണ്ടേ? അയ്യോ, അവിടെ ഒടിഞ്ഞു.
ഒടിഞ്ഞിരുന്ന അത് ഞാൻ തോണ്ടിയെടുക്കാം.
ഇതെന്താ,
ഏയ്, അത്ര വലുതായിട്ട് ഒടിഞ്ഞിരുന്നല്ലേ, അതുകൊണ്ട് അതിനില്ല അതിനില്ല.
ഒതുക്കി വെക്കാം.
ഒതുക്കി വെക്കാം.
ഫ്രണ്ട്സ്, ഞാൻ അന്ന് നട്ട എന്റെ ചേമ്പിന് കൂമ്പ് വന്നു.
ഇത് മുത്തൂസ് 2 ദിവസം മുൻപ് നട്ടതാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടു നോക്കണേ.
അതിന് കൂമ്പ് വന്നു. കൂമ്പ് കൂമ്പ്.
കൂമ്പ് വന്നു. ഇതിന് ചവറിട്ടിട്ട് വേണം മൂടണം മുത്തേ. മുത്തേ ഞാൻ ആദ്യം അത് പറിക്കണം.
ഇത് പറിക്കണ്ടേ ഫ്രണ്ട്സ്? അപ്പൊ ഞങ്ങൾ ചേമ്പ് പറിക്കാൻ പോവാണ്. എന്തോരം ചേമ്പുണ്ടാവുന്ന അറിയില്ല. 1 കിലോനൊക്കെ ഏകദേശം ഉണ്ടാവും.
അച്ഛാ, ചേമ്പ് നടണുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോഴേക്കും ഇവിടെ പറക്കില്ലേ. ഓ, കിട്ടില്ലേ ഫ്രണ്ട്സ്, മുത്തൂസും ചേമ്പും തമ്മിലുള്ള മൽപ്പിടുത്തം.
ഇല്ല,
അമ്മീ കിട്ടി.
ഇതെന്തിട്ടത് മാല?
വേര് മാത്രമേ ഉള്ളൂ, അതാണ്. ചേമ്പ് കൊണ്ട് കുറെ ഉപകാരങ്ങളുണ്ട് കേട്ടോ. ചേമ്പ് കറി വെക്കാം.
ദേ അടുത്തത്
ചേമ്പ് കറി വെക്കാം, ചേമ്പിന്റെ തണ്ട് കറി വെക്കാം, താള്, ചേമ്പും താള് കറി മുത്തൂസിന് നല്ല ഇഷ്ടമാണ്.
താള്. നല്ല ഇഷ്ടം.
അതന്നെ. അമ്പാ ചേമ്പ് tin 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 tin. നമുക്ക് നാളെ കറി വെക്കാം.
ഒരെണ്ണല്ലുള്ളൂ
തോരൻ വെക്കാം. അച്ഛമ്മ തോരനാണ് വെച്ചത്. ഫ്രണ്ട്സ്, ഇത് വിചാരിച്ച പോലെ അത്ര എളുപ്പമുള്ളതല്ല കേട്ടോ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്.
ഐശു ക്ഷീണിച്ച് ഞാൻ വിചാരിച്ചത് ഇപ്പം അങ്ങോട്ട് തകർക്കാന്ന്.
അമ്മ ക്ഷീണിച്ച്. അമ്മ വിചാരിച്ചത് ഇത്ര അങ്ങോട്ട് ഒരു ഒറ്റ കൊത്തിനങ്ങോട്ട് ആക്കിയെടുക്കാന്ന്.
അയ്യോ, ഇവിടെ വരെ എത്തണ്ട മുത്തേ. എന്ത് പറ്റി മുത്തൂസേ?
അമ്മ കൊത്തിക്കോ, ഞാനില്ല.
മുത്തൂസ് ഭയങ്കര ഇൻട്രസ്റ്റിൽ വാങ്ങിയതാണ് കേട്ടോ. മുത്തൂസ് കൊത്താന്ന് പറഞ്ഞു. ഞാനാകെ ക്ഷീണിച്ചപ്പോ മുത്തൂസ് കൊത്താന്ന് പറഞ്ഞു മുത്തൂസ് വാങ്ങിയതാണ്.
ഇതെങ്ങനെയല്ലേ നമ്മൾ കടയിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്നത് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടല്ലേ അല്ലേ? എന്നിട്ട് ആ കർഷകരെ വല്ല വിലയുണ്ട്. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഓരോ ഫുഡ് നമുക്ക് കഴിക്കാൻ വേണ്ടി കടയിൽ എത്തിക്കുന്നല്ലേ?
അതെ.
ഒരു ചേമ്പിന്
ഒരു ചേമ്പിന് വേണ്ടി ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടു.
ചെയ്തപ്പോഴേക്കും ക്ഷീണിച്ചു. എന്താ പൊന്നു, മൊത്തം ചേമ്പ് പറിച്ചിട്ട് വരാന്ന് അവിടുന്ന് ഇവിടുന്ന്.
ഞാൻ കൊത്തിക്കോ, ഞാൻ ചേമ്പ് പറിച്ചിട്ട് വരാം.
ആ അതാണ് എളുപ്പേ. ഇനി എവിടേക്കാ ചേമ്പ് പറിക്കാൻ പോണ മുത്തേ? ആ അത് പറിച്ചോ, അത് പറിച്ചോ. അതിന്റെ തണ്ട് മാറ്റി വെക്കാനാണ് മുത്തേ. അതേ ഒരു ചേമ്പ്, ഇതൊരു വലിയ ചേമ്പാണ് കേട്ടോ ഫ്രണ്ട്സ്. അമ്പ വിത്തുണ്ടാ? ഇല്ല ഇല്ല, അത് വിത്തല്ല, വിത്തല്ല, അതിന്റെ കടഭാഗ.
ആ ഉണ്ട്. മഹേന്ദ്ര ബാഹുബലി.
മുത്തൂസ് ചേമ്പ് പറിച്ച് വരണ വരവ് നോക്കൂ ഫ്രണ്ട്സ്. കുറേ ചേമ്പ് കിട്ടി മുത്തേ. എത്ര ചേമ്പുണ്ടായിരുന്നു അവിടെ. ഒമ്പ, ഇതൊക്കെ നടണ്ടേ?
നടണം.
നടണം. പിന്നെ ദേ അവിടെ നിൽക്കുന്നുണ്ട് മുത്തേ രണ്ടെണ്ണം. കണ്ട മുത്ത് അറ്റത്ത് ദേനാ
ആ കണ്ടു കണ്ടു.
ദേ ഒരു ചേമ്പ്. ഇത് പറിച്ചോ മുത്തൂസ്. ഇതാ പറിക്കുമ്പോഴേക്കും ഞാൻ അവിടെ കൊത്തി ശരിയാക്കാം, സെറ്റാക്കാം.
നോക്കിയ വാഴ.
കുഞ്ഞു വാഴല്ലേ. ആ അത് പറിച്ചോ പറിച്ചോ.
വാഴയോ?
ആ ചേമ്പ് വാഴയല്ല. ഓ ഒശു, എല്ലാ ചേമ്പും കേടായി പോയി. ഇതേ അവിടെ ഒരു ചേമ്പ്, ജസ്റ്റ് പറിച്ചെടുത്താ മതി. ഓഹോ, അതതിൻ്റെ ഇടയിൽ കിട്ടി. ആ കിട്ടി കിട്ടി. അമ്മ അതിനൊരു വിത്തുണ്ട്. ഒമ്പാ മുത്തേ, അതിനൊരു വിത്ത്. നമ്മൾ എത്ര അങ്ങനെ ഒരു കാര്യമില്ലാന്ന് വിചാരിച്ച് നിൽക്കണ ചേമ്പുമ്മ ആയിരിക്കും കേട്ടോ ഫ്രണ്ട്സ് വിത്ത്. കണ്ടോ ഫ്രണ്ട്സ്, ക്ലിയർ ആവില്ലേ മുത്തേ ആ വിത്ത്? നോക്കട്ടെ ഫ്രണ്ട്സ്, ഒരു കാര്യമില്ലാന്ന് വെച്ച് നിൽക്കണ ചേമ്പുമ്മയാണ് കേട്ടോ വിത്ത്. കണ്ടോ? അപ്പൊ നമുക്ക് ചേമ്പ് നാളിട്ട് കറി വെക്കാം ഇത്.
ഓക്കെ ബാ. പറിച്ചോണ്ട് വെച്ചാ മാത്രം പോരാ, നടണം.
ഇതുമ്മ ഒന്നും വിത്തുണ്ടാവുന്ന വെച്ചതല്ല കേട്ടോ ഫ്രണ്ട്സ്, അത്രയും വെറുതെ ഇങ്ങനെ നിന്നാർന്ന ചേമ്പാണ്. അപ്പോ അത്രയും വിത്ത് കിട്ടിയിട്ടാ ഇതൊക്കെ വിത്താണ് കിടക്കുന്നത്. കണ്ടോ ഫ്രണ്ട്സ്, ഇത് വിത്ത്, ഇത്രയും വിത്ത് കിട്ടി കണ്ടാ. ഹായ്, നമുക്ക് ചേമ്പും താള് ഇട്ട് കറി വെക്കാം.
അമ്മ കൊത്തിക്കോ, ഞാനേ മണ്ണ് മാറ്റാം.
ആ ഓക്കെ. ഞാൻ കൊത്തുമ്പോൾ മുത്തൂസ് ഇവിടെ മണ്ണ് വാരാനായിട്ടുള്ള മുത്തൂസിന്റെ കുഞ്ഞു കൊത്തിയായിട്ട് വന്നിരിക്കുന്നു. എന്തായിരുന്നു സ്റ്റാർട്ടിങ്ങില്? കൈക്കോട്ട്, ഒരു വലിയ കൊത്തി.
കൈക്കോട്ട് വലിയ കൊത്തി.
ഇപ്പൊ മുത്തൂസ് എടുത്തിരിക്കുന്ന കൊത്തിയാണ് ഫ്രണ്ട്സ് മണ്ണ് വാരാൻ.
എന്താ ചെയ്യാ, ബുദ്ധി ഇച്ചിരി കൂടിപ്പോയി. അമ്മ അവിടുന്ന് കൊത്തിക്കോ, ഞാൻ അവിടുന്ന് കൊത്താം.
അവൻ ഓ അതുകൊണ്ട് കൊത്തിട്ട് ഇന്ന് ഈ ചേമ്പ് നടാൻ പറ്റും തോന്നല്ലേ മുത്തേ. എന്നാലും ഞാൻ കൊത്താം. അപ്പോ ഫ്രണ്ട്സ് ഞങ്ങളിവിടെ കൊത്തിയിട്ട് കാണാം കേട്ടോ, തോടുണ്ടാക്കിയിട്ട് കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങൾ ഇത്രയാക്കി ഫ്രണ്ട്സ്. വാ, പറയാനും കൂടി വയ്യ, കിതച്ചു ഫ്രണ്ട്സ്.
കിതച്ചു.
ഇത്രയാ ചെയ്തപ്പോഴേക്കും കണ്ടോ ചേമ്പ് കറി. നമുക്ക് ചേമ്പ് പൈസ കൊടുത്ത് വാങ്ങിയാൽ മതിന്ന് വിചാരിക്കും.
പൈസ കൊടുത്ത് വാങ്ങാനായിട്ട് അവിടെ കൊണ്ടുവച്ചാൽ എത്ര കഷ്ടപ്പെടണ്ട.
ഓ, അതൊക്കെ പക്ഷെ നല്ലത് കിട്ടൂലല്ലോ, വിഷമുള്ളതല്ലേ കിട്ടുള്ളൂ.
നമ്മൾ ഉണ്ടാക്കുമ്പോ നല്ല ഫ്രഷ് കിട്ടും.
ഫ്രഷ് സാധനം കിട്ടും, അതന്നെ. അപ്പൊ ഞങ്ങൾ ഇത്രയാക്കിട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, മുത്തൂസ് ക്ഷീണിച്ചിരുന്ന് വെള്ളം കുടിക്കാണ് കേട്ടോ. അയ്യോ, എന്താ സംഭവല്ലേ എന്റെ മുത്തേ, നീ ചേമ്പിനെ കട്ട് ചെയ്യണ്ടേ?
അതമ്മ. ഫ്രണ്ട്സ്, അമ്മ അവിടെ ചേമ്പ് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഇങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിന്റെ അടിഭാഗം കട്ട് ചെയ്യണം, ഇങ്ങനെ കട്ട് ചെയ്യണം.
മേൽഭാഗം.
ചേമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടാ. ഇത്രയും ചേമ്പുണ്ട് കണ്ടോ, ഇത്രയും താള് കിട്ടിട്ടോ. ഈ ഇല കറി വെക്കില്ല കേട്ടോ, ഇല കറി വെക്കുമോന്ന് അറിയില്ല, പക്ഷെ ഞങ്ങൾ വെക്കാറില്ല. ഇതിന്റെ തണ്ട് കറി വെക്കാം.
തണ്ട് കറി വെക്കും.
പിന്നെ ഇത്രയും ചേമ്പ് നടാനും കിട്ടി, ഇത്രയും വിത്ത് കിട്ടി മുത്താ നോക്കിയാൽ അതിന്റെ അടിയിലുണ്ടായിരുന്നു.
ആ കൊറേ വിത്ത്
ഇത്രയും വിത്ത് കിട്ടിട്ടോ ഫ്രണ്ട്സ്.
നമുക്ക് താളിന്റെ കൂടെ ഇടാം.
അപ്പം ആ അതന്നെയാണ് താളിൻ്റെ കൂടെ വെക്കാനാണ്. ഇതിലെത്ര ചേമ്പുണ്ട് മുത്തേ നോക്കട്ടെ. അപ്പം അത്രയും നമ്മൾ കുഴി കുത്തണല്ലോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 ചേമ്പും കടയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ 15 കുഴി ഇതിൽ കുത്തണം കേട്ടോ ഫ്രണ്ട്സ്.
ഓക്കെ, കഴിഞ്ഞു.
ഞങ്ങൾ തോട് ഇത്ര ആക്കിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി
ഇതിൻ്റെ അകത്ത് കുഞ്ഞി കുഞ്ഞി
ഓരോ ചേമ്പ് വയ്ക്കാനും ഇവിടെ ഈ തോട്ടിൽ തന്നെ ചെറിയ ചെറിയ കുഴികൾ ഉണ്ടാക്കണം.
അതെ ഉണ്ടാക്കാം.
അപ്പോൾ ഉണ്ടാക്കാം നമുക്ക്. ഓക്കെ, ദേ ഇതുപോലെ. അപ്പോൾ ഓരോ ചേമ്പും അവിടെ ഇങ്ങനെ
ആ ഭാഗത്തോണ്ടല്ല കഴിക്കണ്ടേ,
ഇതാ ഈ ഭാഗത്തുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കുഴികൾ.
ഇത്ര പോരെ.
ഒരു ചേമ്പ് എടുത്താ മുത്തേ
കുഞ്ഞി
ഫ്രണ്ട്സ്. അപ്പൊ ഈ ചേമ്പ് ഞാൻ ഈ കുഴിയിൽ വെക്കാൻ പോവാണ്. ഉദ്ഘാടനം.
രണ്ട് കൈകൾ വേണം. ഞാൻ എൻ്റെ കൂടി വേണം.
അങ്ങനെ മുത്ത് വെച്ച ഉദ്ഘാടനം.
വേണ്ട, രണ്ടുപേരും.
ആ ആ ഓക്കെ ഓക്കെ. Tan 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 പറ്റ പറ്റ ടാൻ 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 ടാൻ. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് ഫസ്റ്റ് ചേമ്പ് വെച്ചു കേട്ടോ. മുത്തും ഞാനും കൂടി ഫസ്റ്റ് ചേമ്പ് നട്ട്.
നാട്ടു
ഇനി ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഇവിടെ ഇവിടെ അടുത്ത ചേമ്പ്.
ഇവിടെ ഞാൻ കുളിക്കാം.
ഇനി മുത്തൂസ്. ഹാ ഹാ, ചേമ്പ് വെച്ചത് കണ്ടോ കണ്ടോ ഫ്രണ്ട്സ്.
ഇവിടെ പിക്കസ്
ഇനി മുത്തൂസ് ഇവിടെ കുഴിക്ക്. ഓ, അതുകൊണ്ട് കുഴിച്ചാ വേഗം കഴിയൂല അല്ലേ?
ദേ കഴിഞ്ഞില്ലേ?
ആ ഓ ഓക്കെ, ശരി.
ഇനി ഇവിടെ
അത്രയും വേണ്ട, ഡിസ്റ്റൻസ് വേണ്ട മുത്തേ. ആ അത്ര മതി.
ഇത്
ആ അതന്നെ. ഇനി ഞങ്ങൾ മൊത്തം ഇവിടുന്ന് അങ്ങോട്ട് ചേമ്പ് നട്ടിട്ട് കാണാം കേട്ടോ ഫ്രണ്ട്സ്. പറിക്കണത് പിടിക്കണ്ടേ, നടുമ്പഴ
നാടൻപളയ്ക്ക് പറക്കരെ കുറിച്ച് അവിടെ ചർച്ച ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ കുറേ കുഴികൾ ചെറിയ ചെറിയ കുഴിയാക്കി കേട്ടോ. അതിലൊക്കെ മുത്തൂസ് ഇങ്ങനെ ചേമ്പ് വെച്ചിട്ടുണ്ട് കണ്ടോ.
മുത്തൂസ് അത് ഇങ്ങനെ മൂടാണ് കേട്ടോ, മണ്ണിട്ട് മൂടാണ്. അതിൽ രണ്ട് ചേമ്പ് വെച്ചാ മുത്തേ.
ലാസ്റ്റത്തെ രണ്ടെണ്ണത്തിൽ രണ്ടെണ്ണം വെച്ചു.
ആ.
കാരണം ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ വളരെ ചെറിയ കന്നോക്കി രണ്ടെണ്ണം വെച്ചു.
ബാക്കിയുണ്ട് അല്ലേ? ആ, ഇനി ഇവിടെ കുത്തണം, പക്ഷെ അത് പിന്നെ.
ഇപ്പൊ പറ്റില്ല.
ഇപ്പൊ പറ്റില്ല, ഇപ്പൊ പറ്റില്ല കേട്ടോ ഫ്രണ്ട്സ്.
ഇപ്പൊ കുത്താൻ പറ്റിയ സാഹചര്യമല്ല.
സാഹചര്യമല്ല, കുത്താൻ പറ്റിയ സാഹചര്യമല്ല എന്ന് പറയണതേ. ക്ഷീണിച്ചു. ഇങ്ങനെ ഇടാൻ നല്ല രസമുണ്ട് അല്ലേ മത്തേ? ഓരോ കുഴി കുത്തിയിട്ട് ഇങ്ങനെ ചേമ്പ് വെക്കാൻ നല്ല സുഖമുണ്ട്. മുത്തൂസാണ് അപ്പൊ ചേമ്പ് വെക്കുന്നത്. ഫസ്റ്റ് ചേമ്പ് ഞാൻ മുത്തൂസ് ഉദ്ഘാടനം, ബാക്കിയൊക്കെ മുത്തൂസ്.
ഞാൻ എന്തായിരുന്നറിയോ, ആദ്യം കുഴിയുള്ള ഓരോ ചേമ്പ് വെച്ച് പോയി.
ആ ആ.
അത് കഴിഞ്ഞിട്ട് മണ്ണ് മൂടി മൂടി പോയി.
ആ, അതൊരു ഐഡിയ ആണ്. ഇനി നമുക്ക് ഇതിൽ ചവറിടണ്ടേ? ചവറിടണം. നേരെ വെക്കുമ്പോ എല്ലാ ചെമ്പ് ഒരു ചെമ്പ് ഇങ്ങനെ ഇങ്ങനെ, ചെമ്പ് അങ്ങനെ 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 നിക്കണ്.
അതല്ല.
നേരെ വെക്കും മുത്തേ, നോക്ക് ആ ചെമ്പിനൊന്ന് നേരെ പിടിച്ചേ.
ഇതാ.
ആ.
ചിലതിനൊക്കെ വളവുണ്ട്.
ഉം.
ഇത് നല്ല ഹൈറ്റ്, ഇത് ചിലതിന് വളവുണ്ട്.
ആ, ചേമ്പിന് ചെറിയ വളവുണ്ട് എന്നാണ് മുത്തൂസ് പറയുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇങ്ങനെ നേരെ നേരാന്ന് ചേമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് ചേമ്പ്. T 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 മാർഗ മാർഗ T T T T T T T T T T. ആ, ഇനി മുത്തേ അവിടെ ഇരിക്കുന്ന ചാരല്ലേ, അതെടുത്തോണ്ട് വാ. ഫ്രണ്ട്സ്, ഇനി ചാരാണ് ഇടാൻ കേട്ടോ. അതിന്റെ മേലെ കൂടി ഇടണ്ട മുത്തേ.
വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമില്ല, കുറച്ച് ചാരുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നമുക്കിത് അപ്പുറത്തുനിന്ന് ചാരം വാരാം മുത്തേ. ഇതാ അമ്പലത്തിന്റെ അവിടെ തീയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ചാരം ആ, ചാരം വാരി എടുക്കാം.
അവിടെ ചാരുണ്ട്.
ഫ്രണ്ട്സ്, മുത്തൂസ് ഇവിടെ നിറയെ ചാരടാണ് കേട്ടോ. അമ്മയിടാടാ, കൊത്താനാണല്ലോ ബുദ്ധിമുട്ടുള്ള, ചാരടാനൊന്നും കുഴപ്പമില്ല അല്ലേ?
നഹി പ്രോബ്ലം കേലി. എന്റെ ഇപ്പൊ പറഞ്ഞ നഹി പ്രോബ്ലം കേട്ടിട്ട് ആരും ഒന്നും പറയരുത് കേട്ടോ. ഒന്നും ഹിന്ദി അറിയാത്ത ആളാ ഞാൻ.
അത് ശരിയാ, ഹിന്ദി മുത്തൂസിന് ഒട്ടും അറിയില്ല കേട്ടോ ഫ്രണ്ട്സ്.
മുത്തൂസിന്റെ അമ്മയ്ക്കോ?
ഹിന്ദി മുത്തൂസിന്റെ അമ്മയ്ക്കിന്ന് ഹിന്ദിയിലാണ് മുത്തൂസിന് മാർക്ക് പോണ അല്ലേ?
അതെ.
എല്ലാ ചാരും ഇട്ടിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ചാരം അവിടെ നിന്ന് ഭാര്യ ഉണ്ട് മുത്ത നമുക്ക്.
വാ.
അമ്മ വാരടാ കുട്ടാ. ഇതാണ് മുത്തൂസിന് പ്രശ്നം.
എനിക്ക് പറ്റണ പണികള് എനിക്ക് ചെയ്യണം.
മുത്തൂസ് ഇപ്പൊ ശരിക്കും ഒരു കർഷകിയായിട്ടാ.
വളർന്നു വരുന്ന കുഞ്ഞു കർഷക.
കുഞ്ഞി കർഷകി. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ ഇത്. കണ്ടോ?
തൊട്ട് ഫ്രണ്ടില്.
അതന്നെ, തൊട്ട് ഫ്രണ്ടിലുള്ള അമ്പലമാണ്.
പക്ഷെ ഞങ്ങൾ കൂടുതലും പോയിട്ടുള്ളത് വേറെ അമ്പലത്തേക്കാ.
ഫ്രണ്ട്സ്, ഒരു ബക്കറ്റ് നിറയെ ചാരം കിട്ടിയിട്ടാ.
ബാ.
ഇത് ഞങ്ങൾ കൊണ്ട് ഇടാൻ പോവാണേ.
ഓക്കെ.
ഓക്കെ, നല്ലോണം ഇട്ട മുത്തേ. നമുക്ക് നമ്മുടെ അവിടെ തീ കിട്ടുണ്ടായിരുന്നില്ലേ, അവിടെയും ചാരുണ്ടാവും. പിന്നെ ഇതിൽ ചവറ് വാരിയിടണം. അത് അമ്മ ഡെയിലി മുറ്റടിക്കുമ്പോഴേ കുറേ ചവറ് കിട്ടില്ലേ മുത്തേ?
ആ
അപ്പോൾ ഞാൻ വാരി ഇട്ടോളാം കേട്ടാ.
ഓക്കെ, ഇടണം
ഓക്കെ, കുറച്ച് ചവറ് നമ്മൾ അവിടെ കുറേ ഉണ്ട്, അതിൽ നിന്ന് വാരി കൊണ്ടുവരാം.
ഇപ്പൊ തന്നെ.
ആ, ഇപ്പം തന്നെ വാരിയിടാം. ഈ ചവറ് നിറയെ വാരി കൊണ്ടിടാം. അപ്പോൾ ചേമ്പിൻ്റെ വിത്ത് ഉണ്ടാവും. ആ ചേമ്പിൻ്റെ വിത്ത് ഇങ്ങനെ ചേമ്പിൻ്റെ വിത്തിന് വളരാനുള്ള സ്ഥലം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിറയെ ചവറ് വാരി കൊണ്ട് ഇടാണ് കേട്ടോ. ഇതുപോലെ ചവറ് നിറയെ ഇടണം കേട്ടോ ഫ്രണ്ട്സ്. ചേമ്പിന് ചവറിടണത് കുറേ വിത്തുകൾ ഉണ്ടാവാനാണ് കേട്ടോ. വിത്തുകൾക്ക് വളരാനായിട്ട് ഇങ്ങനെ നല്ല സ്മൂത്ത് മണ്ണിലാണെങ്കിൽ സ്പേസ് ഉണ്ടാവില്ലല്ലോ.
സ്പേസ്
അപ്പോൾ ചവറാകുമ്പോൾ സ്പേസ് ഉണ്ടാവും. ഇനി ഇതിൽ കുറച്ച് ചവറും കൂടി നിറച്ചിട്ട് ജസ്റ്റ് അതിൻ്റെ മേലെ കുറച്ചും കൂടി ചാരട്ടിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണ് മേലെ തൂളി കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ
ഒന്ന് അമ്മ കുറച്ച്.
ചവറൊന്ന് അമങ്ങുള്ളൂ. ഈ മണ്ണില്ലേ, മണ്ണ് ഇതിൻ്റെ മേലെ കൂടെ തൂളി കൊടുക്കുക. ഇതൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇതൊക്കെ ഞങ്ങൾ അച്ഛമ്മോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ് എങ്ങനെയാണ് ചേമ്പ് നടാന്നുള്ളത്.
അതെ,
അപ്പോൾ ചേമ്പ് അപ്പം അച്ഛമ്മ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് ചേമ്പ് നടാന്ന്. അപ്പോൾ ഞങ്ങൾ ഇതിൽ എന്തോ ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ഇതല്ലേ, അതന്നെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ?
അപ്പോൾ നമുക്ക് നോക്കാലോ.
നോക്കാം.
നമുക്ക് ഇനിയും ഉണ്ടല്ലേ മൊത്തം. ആ വലിയ ചേമ്പ് വെച്ചിട്ടില്ലേ നമ്മള്? ഓ, അവ ഈ ചേമ്പ് വെക്കാൻ മാത്രം നമുക്കിത് അവിടെ ഒരു കുഴി ഉണ്ടാക്കാമായിരുന്നു.
ഇന്ന് ഞാനില്ല, പോയ പോയ വേറെ ആളെ നോക്ക്.
ഇന്ന് മുത്തൂസ് ഇല്ലാതാണ് കേട്ടോ മുത്തൂസ് പറയുന്നത്. മുത്തൂസ് ക്ഷീണിച്ചു, ഭയങ്കര ക്ഷീണിച്ച് ടയേർഡായിട്ടോ ഫ്രണ്ട്സ്. അപ്പം ഇതുപോലെ ചേമ്പ് നട്ടിട്ടുള്ളവരും വീട്ടിൽ ചേമ്പുള്ളവരും ചേമ്പ് ഇഷ്ടമുള്ളവരും കമന്റ് ചെയ്യണേ.
ചേമ്പ ഇഷ്ടമുള്ളവര് കമന്റ് ചെയ്യണേ.
അപ്പോ ഇന്ന്
മൂന്നും ഇഷ്ടമുള്ളവര് കമന്റ് ചെയ്യുക, അല്ലാതുള്ളവര്
ചേമ്പ് ഒരുവിധം വീട്ടിലുണ്ടാവായിരിക്കും.
പക്ഷെ എന്താ തന്നെ മുളക്കണ ചേമ്പുകൾമൊന്നും ചേമ്പില്ലാത്ത അധികം.
അതിന് വളം കൊടുക്കണം. വെറുതെ ഇപ്പൊ മുത്തൂസ് ഫുഡ് ഡെയിലി കഴിക്കുന്നത് കൊണ്ടല്ലേ മുത്തൂസ് വളരുന്നേ. അത് നല്ല വൈറ്റമിൻ ഫുഡ് കഴിക്കുന്നോണ്ടല്ലേ മുത്തൂസ് വളരുന്നേ. അപ്പൊ ആ ചേമ്പിനും കൊടുക്കണം അങ്ങനെ. നമ്മൾ വെറുതെ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വെള്ളമൊന്നും കൊടുക്കാണ്ട് അത് വളരുമോ?
വളരണം,
വളരില്ലല്ലോ. അപ്പോ ചേമ്പിന് ഇപ്പൊ നമ്മൾ ചാരിട്ടു ചവറിട്ടു അങ്ങനെയൊക്കെ ചെയ്താലല്ലേ അമ്മ വിത്തുണ്ടാവുള്ളൂ.
വളർത്തണം.
എന്നാലും പാവം,
ഇതിന്റെ വിത്തല്ലേ ചേമ്പ്. അപ്പൊ ചേമ്പ്.
എന്നാലും പാവം ചേമ്പും ഇത്രയും വിത്തുണ്ടായി തന്നെ നിന്നാലും. അപ്പൊ ഇനി ഇത്രയും 3 ചേമ്പും കൂടി വെക്കാനുണ്ട്. അത് ഇവിടെയൊക്കെ ഇങ്ങനെ കുഴി വെച്ചിട്ട് ഞങ്ങൾ വെക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ
അപ്പൊ ഞങ്ങളിത് കറി വെക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസാണ് കേട്ടോ ഫ്രണ്ട്സ് ഇത്. ചിരിച്ച. Okay, bye.
bye, Tata.